ട്വന്റി ട്വന്റി ചീഫ് കോർഡിനേറ്റർ സാബു എം ജേക്കബിന്റെ ജാതി അധിക്ഷേപ പ്രസംഗത്തിനെതിരെ ശ്രീനിജൻ എം എൽ എ പരാതി നൽകി. സാബു ജേക്കബിനെതിരെ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരം കേസെടുക്കണമെന്നാണ് പരാതിയിലെ ആവശ്യം. ജാതി അധിക്ഷേപ പ്രസംഗത്തിനെതിരെ എം എൽ എയുടെ പരാതി കൂടാതെ മറ്റൊരു പരാതി കൂടി പുത്തൻകുരിശ് പോലീസിന് ലഭിച്ചിട്ടുണ്ട്. കെ വി ശ്യാമപ്രസാദ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം. അതോടെ news at nine P M പൂർണ്ണമാകുന്നു. ഇനി സ്പീഡ് ന്യൂസ് ആണ്. ആര്യ ചേരും.
നാടിലെ ജനങ്ങൾക്ക് വലിയൊരു കയ്യബദ്ധം പറ്റി. മനുഷ്യനും മൃഗവുമല്ലാത്ത ഒരു ജന്തുവിന് അവര് ജന്മം കൊടുത്തു. സ്വയം ഉൽപാദന ശേഷിയില്ലാത്ത ഒരു ജന്തു. ആ ജന്തു എല്ലാ ദിവസവും പൗഡറും ഇട്ട് ഇറങ്ങും രാവിലെ.
ട്വന്റി ട്വന്റി ചീഫ് കോർഡിനേറ്ററായിരുന്ന സാബു ജേക്കബിന്റെ ഈ പരാമർശമാണ് പ്രധാനമായും ഇതിന് ഈ പരാതിക്ക് ആധാരമായി വരുന്നത്. കഴിഞ്ഞ ദിവസം പുത്തൻകുരിശിലായിരുന്നു ട്വന്റി ട്വന്റി സമ്മേളനത്തിനിടെ പി വി ശ്രീനിജൻ എം എൽ എക്ക് നേരെ സാബു എം ജേക്കബ് ഇത്തരത്തിൽ ജാതീയപരമായ ഒരു അധിക്ഷേപം നടത്തിയത്. ഇതിനെ തുടർന്നായിരുന്നു പി വി ശ്രീനിജൻ തന്നെ ഈ പരാതിയുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. പുത്തൻകുരിശ് ഡിവൈഎസ്പിക്ക് ഈ പരാതി കൈമാറുകയും ചെയ്തിരിക്കുന്നു. ഈ പരാതിയിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന ശ്രീനിജൻ തന്നെ ജാതീയപരമായും അധിക്ഷേപിക്കുന്ന കാര്യങ്ങളാണ് ഈ പ്രസംഗത്തിലുടനീളം ഉണ്ടായിരുന്നത്. ഈ പ്രസംഗത്തിലുടനീളം മോശം പരാമർശങ്ങൾ നടത്തി. അതിനാൽ തന്നെ ഈ പരാതി ഈ കണക്കിലെടുത്തുകൊണ്ട് ഇത്തരത്തിൽ സാബു എം ജേക്കബിനെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് P V Sreenijin M L A പരാതിയിൽ ആവശ്യപ്പെട്ടിരിക്കുകയും ചെയ്യുന്നത്. മുൻപും ഇത്തരത്തിൽ സമാനമായൊരു സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു പരാതി നൽകിയിരിക്കുന്നത്. മറ്റൊരു വേദിയിൽ വെച്ച് ശ്രീനിജൻ എം എൽ എക്ക് നേരെ സാബു എം ജേക്കബ് മുൻപും ഇത്തരത്തിൽ പരാമർശം നടത്തിയിരുന്നു. ഈ പരാമർശത്തിൽ അന്നും പുത്തൻകുരിശ് പോലീസ് ഈ ഒരു കേസ് രജിസ്റ്റർ ചെയ്യുകയും സാബു എം ജേക്കബിനെതിരെ നടപടിയടക്കം സ്വീകരിക്കുന്ന കാര്യങ്ങളിലേക്ക് പോയിരിക്കുന്നു. അതേ സമാനമായ സംഭവമാണ് വീണ്ടും ആവർത്തിക്കപ്പെട്ടിരിക്കുന്നതെന്നുമാണ് ശ്രീനിജൻ എം എൽ എയുടെ ഈ പരാതിയിൽ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഇതേ സംഭവത്തിൽ തന്നെ മറ്റൊരു വ്യക്തിയും പരാതി നൽകിയിട്ടുണ്ട്. പുത്തൻകുരിശ് സ്വദേശിനിയായ ശ്രുതി ശ്രീനിവാസനാണ് ഈ പരാതി ആദ്യം പരാതി നൽകിക്കൊണ്ട് പോലീസിന് മുൻപാകെ രംഗത്തെത്തുകയും ചെയ്തത്. നിലവിൽ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരം കേസെടുക്കണമെന്നുമാണ് ശ്രുതി ശ്രീനിവാസന്റെ പരാതിയിലെയും ആവശ്യം. ഈ പട്ടികജാതി സമൂഹത്തെ ഒന്നടങ്കം അവഹേളിക്കുന്ന തരത്തിലാണ് സാബു എം ജേക്കബിന്റെ ഈ ഒരു പ്രസംഗമുള്ളത്. അതിനാൽ തന്നെ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരം തന്നെ കേസെടുക്കണമെന്നാണ് ഈ പരാതിക്കാരുടെ പ്രധാനപ്പെട്ട ആവശ്യം.